Hi, good morning.
Hi, good morning.
അപ്പോൾ ഞാൻ സാബു.
ഞാൻ നന്ദിത.
ഞങ്ങളിന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്, നന്ദയുടെ ഫ്രണ്ട് ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ സുസ്മി. അപ്പോൾ സുസ്മിയുടെ ക്ലിനിക്ക് വരെ ഒന്ന് പോകണം. ഒരു പേഷ്യൻറ്റിനോട്ടൊരു മെഡിസിൻ കൊടുക്കാനുണ്ട്. അപ്പോൾ ആ മെഡിസിൻ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അവിടെ ഞങ്ങളുടെ അടുത്ത് മെഡിസിൻ തീർന്നിരിക്കുകയാണ്. അപ്പോൾ സുസ്മി ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ആ മെഡിസിൻ കളക്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഇവിടെ കൊരട്ടി പള്ളിയിലൊന്ന് കയറണം, സെൻറ്റ് ആന്റണീസ് ചർച്ചിലൊന്ന് കയറണം, അവിടെ കയറി ഒന്ന് പ്രേ ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ എവിടെയാണ് കൊരട്ടിയിൽ?
ശരവണഭവൻ.
ആ ശരവണ ഭവനിൽ നന്ദിതയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ് മസാല ദോശ എന്ന് പറഞ്ഞത്.
ഞങ്ങൾ സ്ഥിരം ശരവണഭവന.
അപ്പോൾ ശരവണ ഭവനിൽ കയറിയിട്ട് ഒരു മസാല ദോശ കഴിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ നമുക്ക് വഴിയെ യാത്ര കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. ഇതേ റെഡിയായി നിൽക്കുക. ഞങ്ങൾ ഇറങ്ങാനായിട്ട് സമയമായി. ഇപ്പൊ 10:10 പോണ്ടേ നമുക്ക്? ദേ പോണ്ടേ? വാ ഇറങ്ങാം. ആ ഒരു ഹായ് പറഞ്ഞേ, ഹായ് ഗൈസ് പറഞ്ഞ്, ഹായ് ഗൈസ് പറഞ്ഞ്. ആ അപ്പൊ നമുക്ക് ഇറങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ഞങ്ങള് ഇറങ്ങിയിട്ട് വരാം. അപ്പൊ ഇവിടെ പോയിട്ട് ചെടികളൊക്കെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ഒരുപാട് ദിവസമായി. ചെടിയൊക്കെ വാടി തുടങ്ങിയുണ്ടോ? ചെടിയൊക്കെ ഇരിക്കാനുണ്ടോ? മുകളിലെ ചെടി കുറച്ചായിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ചെയ്യാൻ പറ്റിയില്ല.
അവരോട് പറയണം.
ആ അത് ലീക്കാവുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് കേറാം അല്ലേ?
ഈ ചെടിയൊക്കെ വളർന്നു കണ്ട.
ആ ഇതൊക്കെ മഴ ഇവിടെ സൈഡിൽ മഴ പെയ്യുമ്പോ സൈഡിലേക്ക് വെള്ളം.
ഈ ചെടി കുഞ്ഞു ചെടിയായിരുന്നു, ഓർമ്മയില്ലേ? ഇത്രയും പോകുന്നത്.
ആ ആ ഓ
അതൊക്കെ നന്നായിട്ട് ദേ ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ നന്നായിട്ട് വളർന്നു.
എന്താന്ന് വെച്ചാൽ ഈ മഴ പെയ്യുമ്പോ ഈ സൈഡിൽ നിന്ന് വെള്ളം കിട്ടും. ഓ ആ ആ സുധ ഇത് ബെൽറ്റ് ഒക്കെ ഇട്ടിരിക്കണ്ട, അവൾക്ക് മുന്നിലിരിക്കണം, ബെൽറ്റ് ഇട്ടിരിക്കണം എന്നൊക്കെയാണ് പറയണത്.
ഈശോ ഇറങ്ങ്, അമ്മ കേറട്ടെ.
ആ മോനെ പുറത്തിരിക്കും മോനെ.
അമ്മ ഇറങ്ങും പൊന്നോ. മോനെ ചളി പിടിക്കും.
വേഗട്ടെ, സമയം പോണു, സമയം പോണു, അയ്യോ സമയം പോണു. ദേ ആ വലിക്കല്ലേ. ആ എന്താണ് ദേ ഇതൊക്കെ? ദേ മോനിരിക്കാൻ പാടില്ല മുന്നില്, മോൻ പുറകിലിരിക്കണം.
ഇത്ര ദൂരമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത് ഇത്ര ദൂരം.
അപ്പോ നമുക്ക് സ്റ്റാർട്ടായി. 10:20. പ്രതീക്ഷിച്ചതിനേക്കാൾ സമയം കുറച്ച് വൈകി. എന്തായാലും നമുക്ക് വേഗം പോവാം. നമ്മളങ്ങനെ സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ ഈ വഴിക്ക് കുറച്ചായി വന്നിട്ടോ. കരയാമ്പറമ്പ് വഴി വരുമ്പോ റോഡ് പണി അന്ന് കംപ്ലീറ്റ് ആയിട്ടില്ല ഇപ്പോഴും. ഭയങ്കര എഡ്ജും കാര്യങ്ങളൊക്കെ വണ്ടി എടുത്ത് ചാടിയൊക്കെ നിൽക്കണത്. ഇന്നിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് വഴി വലിയ തിരക്ക് കാണുന്നില്ല, ശാന്തമായിട്ടാണ് കാണുന്നത്. നമ്മളിപ്പോ ആ വെക്കേഷൻ വരുമ്പോ തിരക്ക് കൂടുതലല്ലേ ചെയ്യണത്.
വെക്കേഷൻ അല്ലേ ഇപ്പൊ? ഇനിയിപ്പോ ഓണം വെക്കേഷൻ.
പക്ഷെ കുറച്ച് കഴിയുമ്പോഴേക്കും ജംഗ്ഷനിൽ ടൗണിലൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇസുക്കുട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞേ കൊച്ച്.
എന്തോ വിളിക്കണേ,
എന്താ വിളിക്കണ? വാ ഇങ്ങോട്ട് വാ.
ചക്കയുടെ മണല്ലേ?
ആ നോക്കി, എന്ത് ഒരു പാട്ട് പാടി. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, ടിറ്റി അങ്ങനെയല്ലേ പാടണ വെച്ച്. നമ്മളതിനെ കറൂറ്റിന്ന് you turn എടുത്തിട്ടാണ് പോണത്. ഇവിടുന്ന് വന്നിട്ട് സർവീസ് റോഡിൽ നിന്ന് കയറി you turn എടുത്ത് റൈറ്റിലേക്ക് തിരിയണം. ആ you turn അങ്ങനെ എടുത്ത് ഇവിടെ കരിക്കുണ്ട്, ഒരുപാട് കരിക്കുണ്ടല്ലോ ഇവിടെയൊക്കെ. മൂലൻസിന്റെ കറൂറ്റി ഭാഗത്തുള്ള സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇവിടെയും പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടല്ലേ, ഹൈപ്പർ മാർക്കറ്റ്.
ഹൈപ്പർ മാർക്കറ്റ്,
Okay okay. ആണ് നമ്മൾ ഹൈവേയിലേക്ക്. ഇത് അഡ്ലക്സ് ഹോസ്പിറ്റലിലെ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട് പാരഗൺ റെസ്റ്റോറന്റ്.
ഹോസ്പിറ്റലല്ലേ, കൺവെൻഷൻ സെന്റർ.
ആ സോറി, അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിന്റെ അടുത്ത് പാരഗൺ റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ. ഇവിടെ കണ്ട പാരഗൺ റെസ്റ്റോറന്റ് എന്ന് പറയുന്നത് നമ്മുടെ അത്താണിയില്, അങ്കമാലി അത്താണിയിലൊരു സൽക്കാര ഹോട്ടലുണ്ട്. സൽക്കാര ഹോട്ടൽ നല്ല ഫുഡാണ് കേട്ടോ. ഞങ്ങളിടയ്ക്ക് അവിടെ നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്, ഇതൊക്കെ ഉണ്ട്. അവരുടെ തന്നെയാണ് ഈ പാരഗൺ റെസ്റ്റോറന്റ് എന്നാണ് പറയുന്നത്. ഇവിടെ കറൂറ്റി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിലുള്ള പാരഗൺ റെസ്റ്റോറന്റ്. പക്ഷേ ബിരിയാണിയൊക്കെ ഇവിടെ നമ്മുടെ സൽക്കാര ഹോട്ടലിലാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അത്രയും ടേസ്റ്റ് വരുന്നില്ല പാരഗൺ റെസ്റ്റോറന്റിൽ. അവരുടെ തന്നെയാണെന്ന് പറഞ്ഞാലും അത്രയും ടേസ്റ്റ് ഇല്ല. പിന്നെ ഇവിടെ ചിക്കനൊക്കെ എന്തോ ലഗൂൺ ചിക്കൻ ആണ് ഇവിടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. ലഗൂൺ ചിക്കൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. പക്ഷെ ഒരിക്കലും വാങ്ങിച്ചപ്പോ ചിക്കന്റെ കാലൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ലെങ്ത് ഉള്ള കാല്, പ്രത്യേകതരം കോഴിയാണെന്ന് തോന്നുന്നു ഈ ലഗൂൺ ചിക്കൻ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ബിരിയാണി എന്ന് പറഞ്ഞാൽ എപ്പോഴും കഴിക്കുന്നല്ല, വൺസ് ഇൻ എ വൈൽ, വല്ലപ്പോഴും ഒരിക്കലൊക്കെയാണ് നമ്മൾ ഒരു ചേഞ്ചിന് വേണ്ടിയൊക്കെ കഴിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സൽക്കാരം എന്നാണ് കഴിക്കാറുള്ളത്. അവിടെ നല്ല തിരക്കായിരിക്കും, എപ്പോഴും പോയി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഫുഡിന് നമ്മൾ ഇങ്ങനെ ചെയറൊക്കെ കിട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കണം അങ്ങനെ. കാരണം അതുപോലെ നല്ല ഫുഡും ഒരു ക്വാളിറ്റി ഫുഡാണ് അവിടുന്ന് കിട്ടുന്നത്.
വിദേശത്തൊക്കെ ഉണ്ട് നമുക്ക്.
ആ സൽക്കാരുടെ ബ്രാഞ്ചസ് ഒക്കെ വിദേശത്തും ഒക്കെ ഉള്ളതാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ചിറങ്ങര എത്തി, ചിറങ്ങര സിഗ്നലായി. അങ്ങനെ നമ്മുടെ ഹോട്ടലെത്തി, കൊരട്ടി ഇതാ ജംഗ്ഷൻ, കൊരട്ടി സിഗ്നലായി. ഇപ്പൊ ഇവിടെ തൊട്ടപ്പുറത്താണ് നമ്മുടെ എന്താണ് ആര്യഭവനല്ലേ, ശരവണ ഭവൻ, കൊരട്ടി ശരവണ ഭവനിലാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ശരവണ. ഇത് കൊരട്ടി മറ്റേ ചർച്ചിലേക്ക് പോണ വഴി.
നമ്മുടെ ശരവണ ഭവൻ ഹോട്ടലായി.
24 hours അവിടെ അവിടെ
24 hours.
Veg.
നല്ല പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഇവിടെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നത്. നല്ല തിരക്കാണെന്ന് കേട്ടോ.
പക്ഷെ ഇവിടെ ഫുഡ് നല്ലതാണല്ലേ?
വണ്ടികളുടെ സ്ഥലമില്ലല്ലോ, വണ്ടികളുടെ സ്ഥലമില്ലല്ലോ.
ഇത് പുറകിലിടല്ലേ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ഇട്ടേക്കണ സൈഡ്.
ഗ്യാപ്പ് കിട്ടി, നല്ല ഫുൾ തിരക്കാണല്ലോ, എപ്പോഴും തിരക്കായിരിക്കും. അപ്പൊ നമുക്ക് ഗ്യാപ്പിൽ കൊണ്ടുവന്ന് വണ്ടി ഇടാം. ഓക്കേ, ഇതാണ് ശരവണഭവൻ ഹോട്ടല്. ഇവിടെ എപ്പോഴും നല്ല തിരക്കായിരിക്കും, വണ്ടികളുടെ തിരക്കുണ്ട്. പാർക്കിന് വണ്ടികൾ ഇടാൻ സ്ഥലമില്ലാത്തൊരു കണ്ടീഷനായിരിക്കും ഇവിടെ. അത്യാവശ്യം ഫുഡും വലിയ കുഴപ്പമില്ല കേട്ടോ. ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്നുള്ള ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. സീറ്റില്ല എവിടെയെങ്കിലും. നമുക്കൊരു സീറ്റ് കിട്ടി, എന്തായാലും നമുക്കിവിടെ ഇരിക്കാം. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളതന്നെ ഓർഡർ ചെയ്തതിൽ ജ്യൂസ് ആദ്യം വന്നു. ഒന്ന് സിപ്പ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ മസാല ദോശ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചൂടി മസാല ദോശ കഴിക്കട്ടെ, കഴിച്ചിട്ട് നമുക്ക് കാണാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങാറായപ്പോഴേക്കും നല്ല മഴ ഉണ്ടായിരുന്നു. മഴ ഇപ്പോൾ ഒന്ന് മാറി. ഇപ്പോൾ അകത്ത് ഭക്ഷണം കഴിച്ചിട്ട് നല്ല മഴയായിരുന്നു. ഈശോ ഐസ്ക്രീമിൻ്റെ അടുത്ത് മാറാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഈശോന് വേറെ ഐറ്റം ചെറിയ ഐറ്റം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പോപ്കോൺ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങി കഴിയുമ്പോഴേക്കും മഴ ഒന്ന് മാറിയത് നന്നായി. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും മഴ മാറിയത്. നമുക്ക് ഇവിടുന്ന് വീണ്ടും പെട്ടെന്ന് തന്നെ പോകാം. സമയം കുറച്ചായി, ഇവിടെ വൈകി കുറച്ച്. എന്തായാലും ഇത് പോപ്കോൺ വേണമെന്ന് പറഞ്ഞൊരു പോപ്കോൺ വാങ്ങിച്ച് നമ്മൾ വീണ്ടും യാത്ര
തുടങ്ങാണ്.
തുടങ്ങിയാണ്. മഴയൊക്കെ മാറിയോണ്ട് നന്നായി.
ഞാനൊരു പരിപ്പട വാങ്ങിച്ചാണ്. ചൂടുണ്ട്.
ചൂട് പരിപ്പടി നന്ദിക്കാറും വേണമെന്ന് പറഞ്ഞ് ചൂട് പരിപ്പടി ഒന്ന് പൊട്ടിച്ച് കാണട്ടെ.
ആ ചൂടുണ്ട്.
നല്ല ചൂടാണോ?
അതിപ്പൊ ഉണ്ടാക്കി അവിടെ കൊണ്ടുവച്ചിട്ടല്ലോ.
ഓ, ഫ്രഷ് ആയിട്ടുള്ള പരിപ്പടിയാണ് കേട്ടോ. നല്ല ചൂടാന്ന് പറഞ്ഞു. അപ്പൊ നന്ദിക്കൊരു ചൂട് പരിപ്പടി കഴിക്കണമെന്ന് ആഗ്രഹം.
മസാല ദോശ വാങ്ങിച്ചു, പക്ഷെ തികഞ്ഞില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചിട്ട് എനിക്ക് വിശക്കണ്.
അടിപൊളി. ഷോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അമ്മ
ഓ, എന്ത് വേണം?
ഇത് പോപ്കോൺ.
അത് പൊട്ടിച്ച് തരൂട്ടാ.
ഇത്
ആ, പോപ്കോൺ തരൂട്ടാ പന്നെ.
ഉപ്പ് കുറവാണ്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. അമ്മ പൊട്ടിച്ചില്ലേ?
അപ്പൊ നമുക്ക് യാത്ര തുടങ്ങാം. നമ്മൾ തിരിച്ചു വരുമ്പോ ദാ അങ്ങേറ്റത്ത് കണ്ട സെന്റ് ആന്റണീസിന്റെ ചർച്ച് കാണുന്നുണ്ട്.
അമ്മ പൊട്ടിച്ചില്ലേ?
മഴ വെള്ളത്തുള്ളി ആയതുകൊണ്ട് കാണുന്നില്ല. അപ്പൊ അവിടെ തിരിച്ചു വരുമ്പോ നമുക്ക് പള്ളിയിലൊന്ന് കയറണം.
ഇപ്പൊ എങ്ങനെ പൊട്ടി?
ഇവിടെയാണ് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള കൊരട്ടി മുത്തിയുടെ പള്ളി ഉള്ളത്. അതിന്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ കടന്ന് അന്നമനട വഴി മാളയ്ക്ക് പോകും അല്ലേ? ഇതവിടെയാണ് കൊരട്ടി പള്ളി ഉള്ളത്. പ്രസിദ്ധമായ പള്ളിയാണല്ലോ, നമുക്കറിയാവുന്ന ആ പള്ളി. സുപ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടിമുത്തിയുടെ പള്ളി. ഇതാ ബോർഡ് കണ്ടോ? ഇതിന്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഞായറാഴ്ച എന്ന കുർബാനയുണ്ട്. എങ്ങനെയുണ്ട് പോപ്കോൺ?
വായിലത്തിൽ പറയാൻ പറ്റില്ലല്ലേ? ഈസ് പോപ്കോൺ നല്ലതാണ്, ഇഷ്ടപ്പെട്ടോ?
ഏട്ടൻ വണ്ടി ഓടിക്കണേ, ഞങ്ങളിങ്ങ് ഭക്ഷണം കഴിക്കണം.
അപ്പൊ അങ്ങനെ പോപ്കോൺ ആസ്വദിക്കുകയാണ് അവർ രണ്ടുപേരും കൂടി. മഴയത്ത്
പരിപ്പട
ചൂട് പരിപ്പുവട, നന്ദ ചൂട് പരിപ്പുവട കഴിക്കുന്നു, ഈസു പോപ്കോൺ കഴിക്കുന്നു. നല്ല മഴയത്ത് തണുപ്പുള്ള സമയത്ത് ഇതുപോലെ. ആ ശരി, ഇവിടെ നമുക്ക് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണെന്നോ?
ചൂടുള്ളതുകൊണ്ട് മാത്രമേ ഞാൻ വാങ്ങിച്ചത്, അല്ലെങ്കിൽ വാങ്ങില്ല.
ലെഫ്റ്റ് ആണോ?
ചോദിച്ചു
ലാസ്റ്റത്തെ ചോദിച്ചാ വഴി ചോദിച്ചു.
നീ ചേട്ടാ,
ഹലോ, അന്നമനട പോ.
ഇവള് കാലിങ്ങനെ വെച്ച കാരണം എനിക്ക്
അതെ, അത് അങ്കമാലിയിലുണ്ടായിരുന്ന ഒരു SI ആണ് കേട്ടോ. അദ്ദേഹം റിട്ടയർഡ് ആയിരുന്നു. എനിക്ക് മുഖം പിന്നെയാണ് മുഖച്ഛായ വന്നത്, ഓർമ്മ വന്നത്. അങ്കമാലിയിലുള്ളൊരു ASI ആയിട്ടാണ് എൻ്റെ ഓർമ്മ, പുള്ളിയെ കണ്ട ഓർമ്മ. ഇപ്പൊ റിട്ടയർ ആയിട്ടുണ്ടാവും ആള്, ഒരുപാട് വർഷങ്ങളായി ഇപ്പൊ കണ്ടിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏട്ടന് പരിചയമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും. എല്ലാവരും പരിചയക്കാരാ എവിടെ പോയാലും.
വഴി ചോദിച്ചപ്പോ എനിക്ക് ആളുടെ മോശമായ കണ്ടപ്പോ അങ്ങനെ ഉണ്ടോ തോന്നിയത്. ഒരു റിട്ടയർഡ്, നേരത്തെ അവിടെ സർവീസ് ഉണ്ടായിരുന്ന ഒരു SI retired, ഇപ്പൊ റിട്ടയർ ആയിട്ടുണ്ടാവണമെന്ന് വിചാരിക്കണം. അപ്പൊ ഒട്ടും പ്രതീക്ഷിക്കാത്ത മഴയായിരുന്നു അല്ലേ? നമ്മള് പോരുമ്പോ അങ്ങനത്തെ ഒരു മഴയുടെ ഒരു അന്തരീക്ഷം ഒന്നും ഉണ്ടായില്ല അല്ലേ?
എന്തായി ചെറുതായിട്ട്, പക്ഷെ നമ്മൾ പോയി വെയിൽ വന്നു.
അപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ യാത്രകൾ ചെയ്തു വരുമ്പോ തോറും യാത്രകൾ കൂടുതൽ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതാ വീണ്ടും മഴയായിട്ടോ, മഴ വീണ്ടും പെയ്തു തുടങ്ങി.
ഏട്ടൻ കഴിക്കൂല, അതുകൊണ്ടാണ് ഞാൻ ഏട്ടൻ തരാത്തത്. അല്ല അവര് വിചാരിക്കും ഞാൻ തന്നെ കഴിക്കും.
ആ വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോപ്കോൺ എനിക്ക് അതിനകത്ത് താല്പര്യമില്ല. പിന്നെ ഒരു സമയത്ത് ഒരു എന്താ പറയാ, പുറത്തുനിന്നൊരു ഭക്ഷണം കഴിച്ചപ്പോ അത് വയറിന് കുറച്ച് പ്രശ്നം ഉണ്ടാക്കി, ചെറിയൊരു ഫുഡ് പോയ്സൺ പോലെ ഒരു പ്രശ്നം വന്നു വയറിന് എൻ്റെ.
അപ്പൊ ഫുഡ് അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. അല്ലെ ഞാൻ കൊടുക്കാറില്ല കേട്ടോ.
അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഒരുപാട് ഫ്രൈഡ് ഐറ്റംസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും തന്നെ കഴിക്കാറില്ല ഇപ്പോൾ. കുറച്ചായിട്ട് വയറിനൊന്ന് നേരെയാക്കി കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ കുറേ പോപ്കോൺ ഇതുപോലെ ഫ്രൈഡ് ഐറ്റം ഒന്നും വാങ്ങിക്കാറില്ല.
പോപ്കോൺ ഞങ്ങൾ വാങ്ങാറില്ല.
ഇപ്പൊ ഇസു ഇങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിച്ചത് മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ പുറത്ത് വാങ്ങിച്ച് കഴിക്കലൊക്കെ വളരെ കുറവാണ്. പിന്നെ വയർ നമുക്കറിയാം, വയർ അപ്സെറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ നമ്മൾ പോയി. അപ്പോൾ വയറിനെ നേരെയാക്കി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് കുറച്ചായിട്ട് ഒരു റോ വെജിറ്റബിൾസ് ഒക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പൊ അത് കാരണം ആദ്യത്തെങ്കിലും കുറച്ച് ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട്, ബോഡി ഒന്ന് വണ്ണം കുറഞ്ഞ് ഫാറ്റൊക്കെ ഒന്ന് പോയി ശരീരത്തിൽ നിന്ന്. റോ ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ ഫ്രൂട്ട്സും മാത്രമാക്കി ഭക്ഷണ രീതികൾ അങ്ങനെ ഒക്കെയാണ് ഇപ്പം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതേടാ.
വയറൊന്ന് ക്ലിയർ ആയി വരുന്നവരെ അത്തരം കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വരുന്നത്. കുഴപ്പമില്ല, ഇപ്പം ബെറ്റർ ആണ്. എന്നാലും കുറച്ച് കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചൊന്ന് ഓക്കെ ആക്കി എടുക്കേണ്ടതുണ്ട്. അതിനിടയ്ക്ക് നമ്മളിങ്ങനെ യാത്രകൾ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ, ഇപ്പോൾ ഞങ്ങൾ അടുത്ത് ഹൈദരാബാദ് പോയി. അപ്പോൾ ഹൈദരാബാദ് പോയി അവിടെ ഒരുപാട് യാത്രകളും അലച്ചിലും നടക്കലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വയറിന് നീര് വീഴുന്ന പോലൊരു കണ്ടീഷനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ വീഡിയോസ് നമ്മൾ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ.
എന്നാൽ അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ റെസ്റ്റ് ഇല്ല.
ഞങ്ങൾ ട്രിപ്പായിട്ട് പോയതല്ല, ഒരു വേറൊരു പേഴ്സണൽ കാര്യത്തിന് പോയതാണ്. പക്ഷെ നമ്മൾ ട്രിപ്പ് ആക്കിയത് ഒരു വ്ളോഗാക്കി.
അതെ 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 അതെ. അപ്പോൾ ഹൈദരാബാദ് വീഡിയോസൊക്കെ വരുന്നുണ്ട്.
സമയമുണ്ടോ?
ഒരുപാട് വീഡിയോസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഇനി ഒന്ന് സ്പീഡായിട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു ഈ തിരക്കിനിടയിലേക്ക്. എന്നും നമ്മൾ തിരക്കാണ് തിരക്കാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് നമ്മൾ സമയം കണ്ടെത്തി ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ അത്തരം ഒരു കാര്യത്തിലേക്ക് നമ്മളും ഒന്ന് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു പള്ളിയാണ്.
നമ്മുടെ ജംഗ്ഷനിലേക്ക് എത്തുന്നതിന് മുൻപുള്ള ഒരു പാലം ഉണ്ടോ, നല്ല രീതിയിൽ നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. രണ്ട് സൈഡ് പരസ്യ ബോർഡുകളൊക്കെ ചെയ്ത് ആ പുഴയിൽ വെള്ളമൊക്കെ കൂടിയിട്ടോ പെട്ടെന്ന് താഴേക്ക് കാണാൻ പറ്റില്ലല്ലേ.
പുഴ നോക്കി മഴ പെയ്ത് വെള്ളം കൂടിയ ഒഴുക്ക് കൂടുതലാണ്. ഇവിടുന്നാണ് ചാലക്കുടി പുഴയ്ക്ക് പോണത്.
ആ ഇത് ചാലക്കുടി പുഴയിൽ കണക്ട് ചെയ്യുന്നതല്ലേ ഇത്? ഓക്കെ ഓക്കെ. നല്ല മഴയൊക്കെ ഇപ്പൊ പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാല് എല്ലായിടത്തും വെള്ളം കൂടുന്നൊരവസ്ഥയുണ്ട് ഇപ്പൊ. ഇപ്പോ ആരൊക്കെയോ പറഞ്ഞുള്ള അറിവനുസരിച്ചിട്ട് എന്തോ ജൂലൈ മാസത്തിലുള്ള റസൽ ജോയിയൊക്കെ, അഡ്വക്കേറ്റ് റസൽ ജോയി അദ്ദേഹമൊക്കെ പറഞ്ഞൊരു അറിവനുസരിച്ചിട്ട് ജൂലൈ മാസത്തിലുള്ള മഴയൊക്കെ ഫോറസ്റ്റ് സ്പോഞ്ച് പോലെ വലിച്ചെടുക്കും. അതിനുശേഷം ഓഗസ്റ്റ് മാസത്തിലൊക്കെ പെയ്യുന്ന മഴ ഒട്ടും തന്നെ അവർ സ്വീകരിക്കില്ല, റിജക്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതുപോലുള്ള കണ്ടീഷനൊക്കെ ആയതുകൊണ്ടാവാം എന്ന് വിചാരിക്കണം ഇങ്ങനെ വെള്ളം മറ്റേ പുഴയിലേക്കൊക്കെ കൂടി വന്ന് അത് കടലിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം. അത് ഹമ്പുണ്ടെന്നല്ലേ, ഹമ്പ് ഹമ്പ് ഹമ്പ്. അങ്ങനെ അന്നമനട ജംഗ്ഷനിൽ എത്തി നമ്മൾ. ഇവിടുന്ന് റൈറ്റ് അല്ലേ മാളക്ക് അതെന്ന് തോന്നുന്നു അല്ലേ?
അതെന്തൊരു
ഞങ്ങൾ ഡോക്ടർ സുസ്മിയുടെ ക്ലിനിക്കിലെത്തി. ഇതാ doctor Susmi NS BHMS കേട്ടോ. ഇതാണ് ഡോക്ടർ സുസ്മിയുടെ ക്ലിനിക്ക്. കൺസൾട്ടേഷൻ ടൈമൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? നമുക്ക് നോക്കി.
ഡോക്ടർ സുസ്മി ഒരു ഹായ് പറഞ്ഞേ.
ഉറ്റ സുഹൃത്ത്. ഞങ്ങൾ ഫോണിൽ കൂടെ എപ്പോഴും സംസാരിക്കാറ്, നേരിൽ കണ്ടിട്ട് കുറേ നാളായി. അപ്പൊ ഡോക്ടറുടെ ക്ലിനിക്ക് ഇവിടെയാണ്, മാളയിലാണ് ക്ലിനിക്ക്. ഡോക്ടർക്ക് ഒരു 10-15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ? അപ്പൊ മാള ഭാഗത്തും അന്നമനട ഭാഗത്തും പിന്നെ ഇവിടെ ചേച്ചി ചാലക്കുടി ആ ഭാഗത്തുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കാം കേട്ടോ.
അപ്പൊ താഴെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, കുഴപ്പമില്ലല്ലോ.
വിശ്വസിച്ച് നല്ലൊരു ഇല്ല, ഡോക്ടറുടെ നമ്പർ ഞങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പൊ ഇവിടെ അപ്പൊ ഡോക്ടർ സ്പെഷ്യലൈസ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾക്ക് ട്രീറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ, എക്സ്പെർട്ടാണ് ആള്.
അപ്പൊ
അപ്പോൾ നിങ്ങൾക്ക്
കണ്ടാ തോന്നില്ലല്ലോ, പക്ഷെ നല്ല ബുദ്ധിയാ.
അതെ അതെ.
അപ്പൊ അങ്ങനെ അപ്പൊ
അപ്പോ ശരി, അപ്പൊ നമുക്ക് നമ്മുടെ മെഡിസിൻ കളക്ട് ചെയ്യാം അല്ലേ? കൊടുത്തത്
സീതപ്പഴം സീതപ്പഴം സീതപ്പഴം
സീതപ്പഴം എടുത്ത് കാണിക്ക് പുറത്ത് പൊതിഞ്ഞ് വെച്ചേക്കാനല്ലേ. Okay okay. അപ്പൊ സുസ്മി ഡോക്ടർ വേറെ ഗിഫ്റ്റ് കിട്ടി കേട്ടോ, സീതപ്പഴം.
സീതപ്പഴം സീതപ്പഴം.
ആ
ഇത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ കണ്ടത്. അപ്പൊ വാങ്ങിക്കുന്ന വെച്ചാൽ അവിടെ ഇച്ചിരി ഉണ്ടായുള്ളൂ ഒരു
ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോ ടാറ്റ.
അപ്പൊ ഒന്നുകൂടി പറഞ്ഞോ ക്ലിനിക്ക് എവിടെയാണെന്നൊന്നുകൂടി.
മാളയ്ക്ക് വരുന്ന വഴിയിൽ മേലഞ്ചൂർ കീഴൂർ ജംഗ്ഷനിൽ ലെഫ്റ്റിലേക്ക് കയറുന്നിടത്താണ് ക്ലിനിക്ക്.
ക്ലിനിക്കുള്ളത്. അപ്പോൾ ക്ലിനിക്കിന്റെ ടൈമിങ് കാര്യങ്ങൾ ഫോൺ നമ്പറൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് ആയതിന്റെ കുറച്ച് ഗ്ലെയർ ഉണ്ട്. ഡോക്ടർ സുസ്മി NS.
നമുക്കിത് Shorts മാത്രമാക്കിയിടാം സെപ്പറേറ്റ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ വീഡിയോ ഇതിന്റെ ഇടയിൽ കയറി വരും.
അതെ. അപ്പോൾ ഞങ്ങൾ ഡോക്ടർ സുസ്മിയുടെ അടുത്ത് നിന്ന് ഒരു മെഡിസിൻ കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അത് കളക്ട് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. ഇനി നേരെ കൊരട്ടി പള്ളിയിലേക്ക് പോകണം. കൊരട്ടി സെന്റ് ആന്റണീസ് ചർച്ചിലേക്ക് പോകണം. അവിടെ കയറി ഒന്ന് പ്രാർത്ഥിക്കണം. അതിനുശേഷം വീട്ടിലേക്ക് തിരിക്കണം. ഇന്ന് കുറെ
ഞങ്ങൾ എപ്പോഴും കൊരട്ടി വരുമ്പോ അവിടെ കേറിയിട്ടേ പോരുള്ളൂ.
അപ്പൊ അതിനുശേഷം ഇന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറെ കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചു. ഇപ്പൊ അതേ 12 സമയം. ഒരു ദിവസം ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സമയം പോയി തീരും എന്നുള്ളതാണ്.
അപ്പൊ ഇനിയിപ്പോ വേഗം വീട്ടില് ചെല്ലണം.
അങ്ങനെ നമ്മൾ കൊരട്ടി പള്ളിയിലെത്തി, സെന്റ് ആന്റണീസ് ചർച്ചിന്റെ ഫ്രണ്ടിലെത്തി. നമുക്ക് പള്ളി കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം.
ഈസുവിനെ എഴുത്തിന് ഇരുത്തിയത് എവിടെയാണ്?
അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞാ വീട്ടിലെത്തി. സീറ്റ് ബെൽറ്റ് കഴിക്കട്ടെ. ഇതെവിടെ നീ വള?
ആള് ഊരിയത്.
Okay okay. ഓ അങ്ങനെ ഇന്നത്തെ യാത്രയ്ക്ക് ഇവിടെ പര്യവസാനമായി. ഇനി വീട്ടിൽ വന്നു. ഇപ്പൊ 1:30 മണി കഴിഞ്ഞു. അത്ര വിശപ്പൊന്നും ആയിട്ടില്ല.
ഫുഡ് ഉണ്ടാക്കണം,
കുറച്ച് പഴമൊക്കെ വാങ്ങിച്ചു.
ഫുഡ് ഉണ്ടാക്കണം.
ഇനി ചിലപ്പോൾ ഫുഡൊക്കെ കഴിക്കണം. പിന്നെ കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യേണ്ടതെല്ലാം ചെയ്യേണ്ടത് അതൊക്കെ ചെയ്തിട്ട് വേണം. അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും ഇന്നത്തെ ഞായറാഴ്ച വൈകുന്നേരം ആവും. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് നാളെ വീണ്ടും ക്ലിനിക്കിലേക്കുള്ള റുട്ടീൻ കാര്യങ്ങളിലേക്ക് കടക്കും.
ഈസുപ്പെണ്ണി വാശി പിടിച്ചു തുടങ്ങി, നമുക്ക് ഇറങ്ങാം.
ദേ യേശു വാശി പിടിക്കില്ലേ, ദേ കാണുന്നുണ്ട് കേട്ടാ.
സീ you പറഞ്ഞേ.
കൈ മാറ്റി പറയടാ.
ഇറങ്ങട്ടാ, ഇത് തുറന്നല്ലോ.